മരങ്ങൾ ഭാരം, മരത്തിൽ ചില്ലകൾ ഭാരം, ചില്ലയിൽ കൂടൊരു ഭാരം, കൂടൊഴിഞ്ഞ പക്ഷികൾ, പക്ഷിക്ക് ചിറകു.
Hello mister David John Kottaram, എന്തൊക്കെയുണ്ട് ആശാനെ വിശേഷം? നിങ്ങൾക്ക് ആള് തെറ്റിയതാണ്. ആ, ഞാൻ ഈ സിറ്റിയിൽ 2 പേരായിട്ട് ഭിക്ഷാടനത്തിന് ഇറങ്ങിയതല്ലേ. ഇപ്പൊ 600ഓളം പേരുകളുണ്ട് എൻ്റെ കൂടെ. 600 പേരാണ് എൻ്റെ സ്റ്റാഫുകൾ, അറിയോ? അങ്ങനെ ഭിക്ഷാടനം തുടങ്ങിയിരിക്കുന്ന ആളുകളാണ്. അത് പുറത്തുനിന്ന് വന്ന ആരും ഇവിടെ അങ്ങനെ കയറി കളിക്കില്ല. എൻ്റെ പണിക്കാർ നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഓരോ മാനേജർമാരെ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് ക്ലബിൽ വെച്ച് മീറ്റ് ചെയ്യാം. ഓരോ കളികള്.
മുതലാളി
വണ്ടി വണ്ടി നിന്നെ പോലെ വയറിലെനിക്കും തീയാണ്, തെണ്ടി നടന്നാൽ രണ്ടുപേർക്കും കയ്യിൽ വരുന്നത് കായാണ്.
മുതലാളി,
അല്ലേ എടാ, ഇങ്ങനെ വരാനാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ സ്റ്റെപ്പ് അടിച്ച് വരണം.
എന്റെ പൊന്നു മുതലാളി.
ആ വരട്ടെ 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 വരട്ടെ.
മതിയാ മതിയാ മതിയാ.
ആ അങ്ങനെ വരണം. അങ്ങനെ നിന്നെങ്കിലേ നമുക്ക് തരാതിരിക്കണം. 5 തരണം, 10 തരും, 10 തരണം, 20 തരും. മറന്ന മനസ്സിലായ? ആ കളക്ഷൻ കിട്ടുന്നേ.
എന്നാ മുതലാളി ഇന്നത്തെ കളക്ഷൻ
കളക്ഷൻ അങ്ങോട്ട് പോരല്ലടാ.
ഇത്ര കിട്ടിയുള്ളൂ.
ഏ
സത്യമായിട്ട് ഇത്ര കിട്ടിയുള്ളൂ. ഇത്ര കിട്ടിയുള്ളൂ മുതലാളി, ഇത്ര കിട്ടിയുള്ളൂ മുതലാളി, സത്യമായിട്ട് ഇത്ര കിട്ടിയുള്ളൂ മുതലാളി. മുതലാളി ഇത്ര ഇല്ല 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 മുതലാളി.
ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ. ഇതെന്താടാ, ഇതെന്താടാ ഇത്?
ഏത്?
വല്ല പാമ്പോ പഴുതാരം ഉണ്ടാവൂടാ ഇതിനകത്ത്. എടാ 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 എടാ, ഈ തേവര സൈഡിലെ കളക്ഷൻ പോരല്ലടാ.
എന്താ മുതലാളി? ശരിയാണ് മുതലാളി, കോളേജ് അടച്ചില്ലേ, പെമ്പിള്ളേരെല്ലാം വീട്ടിൽ പോയി കാണും. അല്ലെങ്കിൽ എന്ത് കളക്ഷൻ ആണെന്നറിയാവോ അവിടെ?
എടാ അതാണാ പറഞ്ഞത്, ഈ കളക്ഷൻ അല്ല, ഈ കളക്ഷൻ.
പിന്നെ ആ
അമ്മേ തായേ, ഈ കളക്ഷൻ കുറവാന്നാ പറഞ്ഞത്.
അവിടുത്തെ കാര്യം എൻ്റെ അടുക്ക പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടാ? ഞാൻ തേവരയിലല്ലല്ലോ, ഞാൻ തോപ്പുംപടിയിലല്ലേ.
എടാ നിന്നേടാ ആരോട് പറഞ്ഞു തോപ്പ് പിടി? നീ തേവരെ പോയിരുന്നാ പോരായിരുന്നാ?
മുതലാളി തേവരെ പോയാ എനിക്ക് താല്പര്യമില്ല, ഞാൻ തോപ്പുംപടി ഇരുന്നോളാം.
ആ നീ തേവരെ പോണം.
എന്റെ മുതലാളി, ഞാൻ തോപ്പുംപടി ഇരുന്നോളാന്ന്.
എന്തിനാണ് ഇത്ര വാശി പിടിക്കുന്നത്? എന്തിനാണ്?
തോപ്പുംപടിയിലേ എനിക്കൊരു ലൈൻ സെറ്റായി, സത്യമായിട്ടൊരു ലൈൻ സെറ്റായി.
ആ
എങ്ങനെയുണ്ട് എന്റെ പൊന്നു മുതലാളി?
എങ്ങനെ?
ഞാൻ ഒരു ദിവസം പിച്ചെടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നല്ലൊരു പെങ്കൊച്ച് കാണാനൊക്കെ കൊള്ളാം കേട്ടാ. എൻ്റെ അടുത്തൂടെ ഇങ്ങനെ പോയപ്പോ ഞാൻ പറഞ്ഞു വല്ലോൻ തരണേന്ന് ചോദിച്ചു.
ആ
എവിടെ വിചാരിച്ചു ഞാൻ പ്ലെയിൻ കിസ് കൊടുത്തതായിരിക്കുമെന്ന്. അപ്പോൾ തന്നെ തിരിച്ചു തന്നു. ഞാൻ പറഞ്ഞു കൊച്ചേ ഞാനൊരു പിച്ചക്കാരനാണെന്ന്. അപ്പൊ അവളെന്റെ മുഖത്തോക്കി പറയണേ, നിങ്ങളെ കണ്ട പിച്ചക്കാരനെ കണക്കല്ല ഫ്രീക്കനെ കണക്കുണ്ടെന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ആ
ലൈൻ സെറ്റായി, അപ്പൊ തന്നെ സെറ്റായി.
തോന്നൂടാ ഇങ്ങനെ സ്ട്രൈറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് നടക്കിയല്ലേ നീ എന്ന്.
പിന്നല്ലാതെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വല്ലതും വിളിച്ചിരുന്നാ
ഓരോറ്റ ഒരെണ്ണം തന്നാലുണ്ടല്ല.
എന്ത്?
ഇട എന്താടാ കലൂര് നീ പ്രശ്നം ഉണ്ടാക്കിയത്?
എന്റെ മുതലാളി, അത് എന്റെ പ്രശ്നം കൊണ്ടൊന്നും അല്ല.
എന്ത് പ്രശ്നം ഉണ്ടല്ലെന്ന്?
ആ ബാങ്ക് മാനേജരെയാണ് ഞാൻ അടിച്ചെന്ന് പറഞ്ഞിട്ടാണ് കേസ് വന്നത്.
ആ എന്താ പ്രശ്നം?
ഇതെന്താണ് വിഷയം എന്നറിയാവോ? ഞാൻ ഈ പിച്ച ഇറക്കാൻ തുടങ്ങിയ സമയത്ത് ആദ്യത്തെ ദിവസം ഈ ബാങ്ക് മാനേജർ വന്ന് എനിക്കൊരു 1000 രൂപ എൻ്റെ ഇങ്ങനെ പാത്രത്തിയിട്ട് തന്ന്. ഞാൻ പറഞ്ഞു thank you സാറേ, നന്ദിയുണ്ടേ.
ഓ
ആ സാറങ്ങ് പോയി.
ആ ആ
പിന്നെ ഒരു മാസം കഴിഞ്ഞ് ഈ സാർ വന്നപ്പോൾ ഈ സാർ പിന്നെയും ഒരു 500 രൂപ ഇട്ട് തന്ന്.
ഓ
അപ്പൊ ഈ സാറിനൊക്കെ ഞാൻ ചോദിച്ചു, സാറ് സാറ് ആദ്യം കണ്ടപ്പോ എനിക്ക് 1000 രൂപ നല്ല ഇപ്പൊ എന്താ 500 ആയി പോയെന്ന്. അപ്പൊ സാറ് പറയണ, എടാ ഇപ്പൊ എന്റെ കല്യാണം കഴിഞ്ഞോന്ന്.
ആ, എന്നാലും ഓർത്തല്ലോ.
സ്വാഭാവികം. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോ ഈ സാറ് വന്നു, എന്നിട്ടൊരു 200 രൂപ എന്റെ പിച്ചപാത്രത്തിൽ ഇട്ട് തന്നു.
ആ ഏ
അപ്പൊ ഞാൻ പറഞ്ഞു, സാറ് ഇതെന്തോന്ന് വേല, ആദ്യം 1000 പിന്നെ 500 ഇപ്പൊ 200 ആയില്ലേന്ന്. അപ്പൊ സാറ് പറയണേ എനിക്കൊരു കൊച്ചുണ്ടായെന്ന്.
ഏ ആ
സ്വാഭാവികം. പിന്നെ ഈ ഇടയ്ക്ക് ആ സാറ് വന്നിട്ട് എന്റെ പിച്ചപാത്രത്തെ ഒരു 50 രൂപ ഇട്ടെന്ന്.
ആ
ഞാൻ ചോദിച്ചു, എന്തോന്ന് വേല സാറേ ഇപ്പൊ 50 രൂപയായെന്ന്. അപ്പൊ സാറ് പറയുന്നത് എനിക്കിപ്പോ 2 പിള്ളേരായെന്ന്. ഞാൻ സാറിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു, എന്റെ പൈസ എടുത്താണോ നിങ്ങൾ വീട്ടിൽ പോക്കണേന്ന്.
എന്ത് ചോദിച്ചു?
അങ്ങനെ അടിയായി. എനിക്കിഷ്ടപ്പെട്ടില്ല, സാറിനും ഇഷ്ടപ്പെട്ടില്ല.
എടാ നിനക്കറിയാവോ, എടാ പോലീസിൽ നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് പേരുണ്ട്.
കൊടുത്ത് ഞാൻ.
അവരെ ഞാൻ എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞ് ഈ കേസ് ഇനി ഒന്ന് ഒതുക്കി എടുക്കണമല്ലോ.
മുതലാളി, എന്റെ ഡ്യൂട്ടി ഇന്നത്തെ കഴിഞ്ഞില്ലേ?
ആ ആ
ഒരു ഫോട്ടോ എടുത്ത മുതലാളി, മൊബൈലിൽ ഒരു ഫോട്ടോ എടുക്കും മുതലാളി.
ഫോട്ടോ എന്തിന്?
ഞാൻ നാളെയും തോപ്പുംപടി തന്നെയല്ലേ പിച്ചേണ്ടായിരിക്കണത്.
ഒരാഴ്ച അടുപ്പിച്ച് തോപ്പും പിടിയില്ല.
അങ്ങനെയാണെങ്കിലേ നാളെ ഞാൻ രാവിലെ പോകുമ്പോ ഈ കയ്യിലെ കെട്ടുമാറി ഇപ്പുറത്തങ്ങോട്ട് മാറിയ നമ്മുടെ കണ്ടിന്യൂറ്റി പ്രശ്നം വരത്തില്ലേ? അത് വരാതിരിക്കാൻ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരുന്ന അത് മാറൂലേ?
Well done, well done. പണി പഠിച്ചു കഴിഞ്ഞ് അല്ലേ?
അത്രേ ഉള്ളു.
സാറേ, സാറേ നമസ്കാരം.
ആഹാ, എന്താണ്, ആരാണ്?
ബ്രാഡ്ലി.
ഫുള്ളാണോ പൈൻ്റാണോ?
എന്തോന്ന് അടിക്കുന്ന സാധനമല്ല, എന്റെ പേര് പറഞ്ഞത് ബ്രാഡ്ലി.
ബ്രാൻഡി എന്ന് പറഞ്ഞു. പിന്നെ എന്താണ് ഇവിടെ വന്നതിന്റെ കാര്യം എന്താണ്?
എനിക്ക് എന്തെങ്കിലും ഒരു ജോലി തന്ന് നിങ്ങൾ സഹായിക്കണം.
ആ
ഇവിടെ ഉള്ളവർക്ക് ജോലിയില്ല. പറഞ്ഞു പറഞ്ഞവനാ.
അയ്യോ ദേവി ഇത് അങ്ങനെ പറയല്ലേ, ദേവി ഇത് പറയല്ലേ, ജോലിയില്ല.
ഇറങ്ങ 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 ഇറങ്ങ. മുതലാളി, ഞാൻ കാര്യം ചോദിച്ചോട്ടാ, ഇവനങ്ങനെ പറഞ്ഞു വിടാൻ വരട്ട്. നമ്മളെ കലൂര് ഭാഗത്ത് ഇപ്പൊ അവിടെ വേക്കൻസി ഇല്ല, ഒഴിഞ്ഞു കിടക്കയില്ല, അവിടെ പിച്ചക്കാരും ഇല്ലല്ലോ. ഇവൻ എന്തായാലും ജോലി വേണമെന്നല്ലേ പറഞ്ഞേ. നമുക്ക് ഇവനെ അവിടെ ഇരുത്തിയാലാ എങ്ങനെ?
എടാ ഒരു കാര്യമുണ്ട്, ഇവനെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും?
ഹലോ സുഹൃത്തേക്ക് ബാ, നിനക്കിപ്പോ ഒരു ജോലി വേണം, അത്രയല്ലേ ഉള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്ത് ജോലി ചെയ്താലും ഉറപ്പായിട്ട് നീ ചെയ്യും.
എന്ത് ജോലി ചെയ്താലും ഞാൻ ചെയ്യും. ആ ചെയ്യും ചെയ്യും.
എന്ത് ജോലിയാ നീ ഉദ്ദേശിക്കുന്നേ?
എൻ്റെ ക്വാളിഫിക്കേഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഞ്ചിനീയറിങ്, പ്ലംബിങ്, കോൺക്രീറ്റ്, തടിപ്പണി, പിന്നെ ഈ പണികളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അല്ലാതെ സാധാ പണി വല്ലതും തരാണെങ്കിൽ ഞാൻ ചെയ്യാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, എനിക്ക് ഇത്തിരി സമാധാനം വേണം, 6 നേരം ഫുഡും വേണം.
ആ,
6 നേരം വളരെ ചുരുങ്ങിപ്പോയി ഇവൻ.
നിനക്ക് ജോലിയുണ്ട് ഇവിടെ, ഉറപ്പായിട്ടും നിനക്ക് ജോലിയുണ്ട്.
ഉണ്ടാ? ഓ thank you.
നിനക്ക് ഇവിടെ ജോലി എന്ന് പറയുമ്പം AC room, AC car, ചുറ്റുപാടും പരിചാരകര്, അതൊന്നുമില്ല. പിച്ചെടുക്കാൻ അറിയാവോ?
പിന്നെ പിച്ചി പറിക്കാൻ അറിയാം, തെച്ചിപ്പൂ പറിക്കാൻ അറിയാം, മുല്ലപ്പൂ പറിക്കാൻ അറിയാം.
അതൊക്കെ കൂടി ഒരു വള്ളി കെട്ടി തലേ വെക്കടാ. എടാ പിച്ചെടുക്കറിയോ? അമ്മേ തായേ വല്ലതും തരണേ, ഇങ്ങനെ നിനക്ക് ചെയ്യാൻ അറിയോന്നാ ചോദിച്ചത്.
പിച്ച എടുക്കാനാ?
പിന്നല്ലാണ്ട്
മര്യാദയ്ക്കൊരു ജോലി എന്നെ വന്ന എന്നെ പിച്ച എടുപ്പിക്കാൻ വേണ്ടി നോക്കണ. അതെ, രണ്ടെണ്ണത്തിന്റെ ഈ പരിപാടി നടക്കൊന്നുമില്ല. ആളെ വെട്ടിപ്പിടി, ആളെ വെട്ടിപ്പിടി.
എടാ അവനെ പിടിക്കടാ, അവൻ പുറത്തു പോയി പറഞ്ഞു കഴിഞ്ഞാൽ ആകെ വിഷയവും.
ആ, ഇവിടെ നിന്ന് നീ ഒരടി മുമ്പോട്ട് വെച്ചാ അടിച്ച് നിന്റെ ഊപ്പാട് വരുത്തും.
എന്തിന്?
ഇനി നിനക്ക് ഇവിടെ ജോലി ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ. കേറാ കേറാ.
ഇവിടെ നിക്കടാ, അടിച്ച് നിന്റെ ചെരുട്ട ഞാൻ ഇവിടെ അടിച്ചിടും, എന്നിട്ട് അതിന് ഞാൻ തീയിടും. നീ ചെരുട്ടയില്ലാണ്ട് കാറിന്റെ വൈപ്പർ അടിക്കുന്ന പോലെ കുന്നിന്റെ മേളിലേക്ക് നിന്നെ ഞാൻ ഇങ്ങനെ കയറ്റി വിടും. മര്യാദക്ക് ഇവിടെ നിന്നോണം കേട്ടാ. ഇവിടെ നിക്കടാ.
കാലമാടന്മാരെ ഇടയിൽ വന്ന് പെട്ട്. ആ എന്താ? ഓ പിന്നെ നിങ്ങൾ എന്ത് ജോലി എൻ്റെ അടുത്ത് പറയണോ അത് ഞാൻ ചെയ്യും.
ആ ആ അങ്ങനെ വരും.
ഉറപ്പായിട്ട് നീ ജോലി ചെയ്യും, ഉറപ്പായിട്ട് നീ ജോലി ചെയ്യും.
ചെയ്യും ചെയ്യും ചെയ്യും, പിന്നെ ഉറപ്പായിട്ട് ചെയ്യും.
സത്യം ചെയ്യടാ.
ഈ പിച്ചത്തെ പാത്രത്തിൽ തൊട്ട് സത്യം ചെയ്.
ഈ പിച്ച പാത്രത്തിലാ?
എടാ ചെറുക്ക, നിനക്കിത് പിച്ചപാത്രം, നമുക്കിത് പണം കായ്ക്കുന്ന മരമാണ്, മരം.
ആ
മരോണ് മരം.
മനസ്സിലായിരിക്കും? സത്യം ചെയ്യടാ.
ശരി ശരി.
ഇന്ന് മുതൽ സത്യസന്ധമായി മാന്യമായും നിങ്ങളോടൊപ്പം ഞാൻ കൂടിക്കൊള്ളാം.
ഇന്ന് മുതൽ സത്യസന്ധമായി മാന്യമായും നിങ്ങളോടൊപ്പം ഞാൻ കൂടിക്കോളാം.
ഇവിടത്തെ ഒരു രഹസ്യങ്ങളും ഞാൻ ആരോടും പോയി പറയില്ല.
ഇവിടത്തെ ഒരു രഹസ്യങ്ങളും ഞാൻ ആരോടും പോയി പറയില്ല.
പ്രത്യേകിച്ച് പിച്ചപാത്രത്തിൽ ഞാൻ കൈയിട്ട് വാരൂല.
പ്രത്യേകിച്ച് പിച്ച പാത്രത്തിൽ ഞാൻ കൈയിട്ട് വാരൂല.
ഇത് പിച്ച പിച്ച പിച്ച.
പിച്ച പിച്ച പിച്ച.
മലയാളി അവ ഓക്കെയാണ്, ഓക്കെയാണ്, അവൻ
ഓക്കെ അല്ലേ?
ആ ഓക്കെയാണ്.
കറക്റ്റാണ്, സത്യസന്ധനാണ് അവൻ. അങ്ങനെയാണെങ്കിൽ ഇവനെ ഇപ്പൊ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് എല്ലാവരും അറിയട്ടെ.
അത് ശരിയാണ് കാര്യം. നീ വേറെ വല്ലയിടത്തും പോയി പിരിവിന് വരും, അറിയാത്തവന്മാര് നിന്നെ എടുത്തിട്ട് ഇടിക്കും. എന്നിട്ട് പിന്നെ ഞാൻ കേസ് മാറ്റാൻ നടക്കണം. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാൻ, നിന്റെ വാട്സപ്പിൽ ഫോട്ടോ എടുക്കാം.
ആദ്യം അവൻ്റെ ഒരു ഫോട്ടോ എടു, ഫോട്ടോ എടു, ഫോട്ടോ എടു, ഫോട്ടോ എടു.
ശരിയടാ, ഇനി നമ്പർ പറ.
ഇപ്പൊ തന്നെ അവനെ ഗ്രൂപ്പിൽ.
886898.
അതേടാ,
എന്താടാ
എനിക്ക് മറ്റേ രണ്ടെന്ന് ഇംഗ്ലീഷിൽ വരൂല, അതുകൊണ്ട്.
ആദ്യം ഇപ്പൊ നീ അതല്ലേ പറഞ്ഞത്?
ബാക്കിയൊക്കെ ക്ലിയർ ആയിരുന്നു.
ആടി
ആഡ് ചെയ്ത് ഞാനൊരു വോയിസ് ഇട്ടേക്കാം. പ്രഗേസ് പിരിവിനിടക്കാണെന്ന് അറിയാം, എന്നാലും ശല്യം ചെയ്തതിൽ ക്ഷമിക്കണം. നമ്മളൊരു പുതിയ ആളെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു welcome ഒന്നിട്ടേക്കണം, സമയം പോലെ ഇട്ടാ മതി കേട്ടാ. ഓക്കെ.
ഓക്കെ,
അയ്യോ, ഈ ചേട്ടന്റെ പേരെന്തുവാ? എവിടെയാ സ്ഥലം? നല്ല ഭംഗിയുണ്ട് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും പിച്ചക്കാരൻ ലുക്കുള്ള ഒരാളെ കാണുന്നത്. പിന്നെ പ്രസിഡന്റ് അറിയാൻ വേണ്ടി പറയുക, ഈ എൻ്റെ സ്പോട്ട് തന്നെ കൊടുക്കണം ഈ ചേട്ടന്. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പിച്ചെടുത്തോളാം കേട്ടോ.
എടി വൃത്തികെട്ടവളെ, ഒരുത്തനും ഇങ്ങോട്ട് വന്ന് കേറിയപ്പോ തന്നെ നിന്റെ കൂടെ വിടണമെന്നാ. നിന്നെ ഞാൻ ഇതിൽ നിന്ന് മാറ്റിക്കളയും കേട്ടാ. മിണ്ടായിരുന്നോ അവിടെ?
അവളെ വേറെ കിടക്കണ പറഞ്ഞു വിട്. ഏയ്, നിന്റെ വിദ്യാഭ്യാസമൊക്കെ എങ്ങനെയാടാ? നീ വല്ല പഠിപ്പ് വല്ലതും ഉണ്ടോ നിനക്ക്?
വിദ്യാഭ്യാസം 10ാം ക്ലാസ്സും കുനിച്ചു നിർത്തി ഇടിയും.
അയ്യോ എന്തിനീ പഠിക്കരുതും.
ആ
നമ്മുടെ ഈ പരിപാടിക്കെന്ന് പറഞ്ഞ വിദ്യാഭ്യാസം വേണ്ട.
വിദ്യാഭ്യാസം വേണ്ട.
വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരൊറ്റ ഒരു പണിയുണ്ടെങ്കിൽ ഈ പണി മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇത്രയും കാലം ഞാൻ സ്കൂളിൽ പോയി വെറുതെ കഷ്ടപ്പെട്ട്.
പിന്നെ അല്ലാണ്ട് നീ എവിടെയാണ്?
പിന്നെ ഈ ജോലിക്ക് വേറൊരു കാര്യമുണ്ട്.
ആ
നമ്മുടെ ഈ ലോകത്തിൽ GST അടയ്ക്കേണ്ടാത്ത, നമ്മുടെ ഇൻകം ടാക്സ് അടയ്ക്കേണ്ടാത്ത ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അത് പിച്ചെടുപ്പാണ്.
വേണ്ട,
നമുക്ക് എവിടെ വേണോ എത്ര രൂപ വേണോ ചെലവാക്കാം, ഏത് ബാങ്കിൽ വേണോ പോയി പൈസ ഇടാം, ആരും ചോദിക്കാൻ വരൂലടാ.
ഒന്ന് പോ ചേട്ടാ അവിടെ നിന്ന്, ചുമ്മാ അവിടെ നിന്ന് കൊണ്ട് പോ. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പോലീസ് പിടിക്കും.
കരയണ
കരഞ്ഞതല്ലടാ, പോലീസ് പിടിക്കുമെന്ന്. എടാ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട കുറച്ച് പോലീസുകാരുണ്ടെന്ന്.
ആ ആ
എല്ലാവരും അല്ല, ആ എനിക്ക് വേണ്ടപ്പെട്ട കുറച്ച് പേരുണ്ട്.
ഓ
അവരുള്ളത്ര കാലം നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല.
ആ അത് പേടിക്കേണ്ട ആവശ്യമില്ല.
ആ
എടാ, നിനക്ക് ഡ്രൈവിംഗ് അറിയോടെ?
ഓ അപ്പൊ കളക്ഷൻ എടുപ്പാണ് എൻ്റെ ജോലി. ഡ്രൈവിംഗ് അറിയാം, പക്ഷെ എനിക്ക് ലൈസൻസ് ഇല്ല.
ലൈസൻസ് വേണ്ട, നീ വണ്ടി കൊണ്ടുവിടാ. ഇങ്ങോട്ട് കൊണ്ടുവിടാ, ഇങ്ങോട്ട് വണ്ടി കൊണ്ടുവാ.
വണ്ടിയൊക്കെ ഉണ്ടോ?
നിനക്കപ്പ നീ ആദ്യം തന്നെ നീ കളക്ഷൻസിന് പോണോല്ലേ?
ഈ വണ്ടിക്ക് ലൈസൻസ് വേണ്ട, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം.
എങ്ങനെയായിരുന്നു
ഇത് കണ്ട, ഈ ലൈസൻസ് വേണ്ട.
ഇത് പൊങ്കാലയിടാൻ വേണ്ടി ഇരിക്കുന്ന മറ്റേ ചെറിയ പലവേ.
പലവേ പലവേ,
പലവാ കേട്ടിട്ടില്ലേ പലവേ എന്ന്?
എടാ, ഇത് പിച്ചക്കാരുടെ BMW ആണ്, നിനക്കറിയാവോ?
ഇതെന്തുവാടാ ഇവ? BMW Benz ഇതൊക്കെ ഞങ്ങളുടെ ഇതാടാ.
ഇതിനകത്ത് പോയാലുണ്ടല്ലേ ബ്ലോക്കിൽ പെടൂല. റെയിൽവേ ക്രോസ് നമ്മൾക്ക് കാത്തു കിടക്കണ്ട. എവിടെ വേണോ ഏതിന്റെ ഇടയിൽ കൂടെ വേണോങ്കിലും കൊണ്ടുപോകാം, നിനക്കറിയാവടാ?
ഒരൊറ്റ വിടലിന് കൈ ഇങ്ങനെ വെച്ച അവിടുന്നും ഇവിടുന്നും ഒക്കെ വീഴും കാശ്. അതെല്ലാം സ്വരൂപിച്ച് ഇതുമേ കൂട്ടി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. പറഞ്ഞ മനസ്സിലായ?
ഈ പിച്ചക്കാരനായ വേറൊരു ഉപയോഗമുണ്ട്.
ഏ
പറഞ്ഞോടാ.
നമ്മുടെ കന്യാകുമാരി മുതൽ ന്യൂഡൽഹി വരെ നിനക്ക് ട്രെയിനിൽ ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാം.
ഏ ഏ ഷേ, അത് ഓഫറാണോ?
പിന്നെ അത് നമുക്ക് മാത്രമുള്ള ഒരു ഓഫറാണ്.
പിന്നെ മാത്രമല്ല, സാധാരണ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടാണല്ലോ ട്രെയിനിൽ പോണത്.
അയ്യോ, അതെ.
ഇത് നമ്മൾ ടിക്കറ്റ് എടുക്കണ്ട, നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് കാശ് തരും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവന് ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി.
നിനക്ക് പാഠം വല്ലതും അറിയാടാ?
പിന്നെ ഗംഗേ,
എടാ, ആ പാട്ടാണോ പാടണം? ഈ പിച്ചക്കാരൻ ഈ പാട്ടൊന്നും പാടില്ല.
പിന്നെ
പിടിയണത് അത് നമുക്ക് നമ്മളതായിട്ട് സംഗീതം ചെയ്ത് വെച്ചിരിക്കുന്ന കുറെ സാധനങ്ങളുണ്ട്.
ഓ
ആ പാട്ടുകൾ പാടിയെങ്കിലല്ലേ നമുക്ക് പൈസകൾ വരുള്ളൂ.
ഓ ഓ ആ ആ
മനസ്സിലായില്ലേ? ഇങ്ങനെ അങ്ങോട്ട് വെക്കും, ഇങ്ങനെ വെക്കണം. ആൾക്കാരെ മുന്നിൽ ചെന്നത് ഇങ്ങനെ അങ്ങോട്ട് പിടിക്കണം.
ആ ആ
ഞാനൊക്കെ ഇതൊക്കെ കുറെ ചെയ്തിട്ടുള്ള. ഇങ്ങനെ നിന്നിട്ട് ദേവതാറ് പൂത്ത് മനസ്സിൻ താഴ്വറയിൽ കുളിരും പൂങ്കിണാവുമായി തോതെ വന്നു ശശികല.
ഓ ഹോ ഹോ ഹോ.
അതാണ് സാധനം. അങ്ങനെ ഇട്ട് കൊടുക്കണം. പറഞ്ഞു മനസ്സിലായേ?
ആ
അതിടുമ്പോ നിനക്ക് കാശ് ഇഷ്ടം പോലെ ഇങ്ങോട്ട് വരും.
മനസ്സിലായി മനസ്സിലായി.
സുഹൃത്തെ, ഞാൻ കാര്യം ചോദിക്കട്ടെ?
ഓക്കെ അല്ലേ?
ആ
ഇത്രയും കാര്യങ്ങൾ കേട്ടിട്ട് ഇനിയും നിനക്ക് ഇവിടെ തുടരാൻ താല്പര്യമുണ്ടല്ലേ?
പിന്നെ തുടരാൻ താല്പര്യമുണ്ട്.
ഉറപ്പാണ്.
പിന്നെ
അപ്പൊ നമ്മളെ ഉള്ളള്ളത്ത കാലം നീ ഇവിടെ തന്നെ നിൽക്കും.
ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
ഒരാളി
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇവനെ നമുക്ക് കലൂര് ഡ്യൂട്ടി ഇട്ടാലാ.
ആ നമുക്കേ കലൂരും പോണ്ട, കൊച്ചിയിലോട്ടും പോണ്ട, ഇവിടെ പൂജപ്പുരയിലോട്ട് പോവാം. അവിടെയാണ് ഈ സെൻട്രൽ ജയില്.
ഇവിടെ എഴുന്നിട്ട് പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ അങ്ങനെ ഒന്നും പിച്ചെടുത്ത് അവര് തൂക്കിയെടുത്ത് അകത്തിടൂലേടാ.
നിർത്തടാ.
ഇവനെന്താടാ ഇവന്?
എനിക്കറിയാൻ പാടില്ല
നിനക്ക് എന്ത് പറ്റിയടാ? ഇതിൽ കേറിയപ്പോ തന്നെ നിന്റെ മൈൻഡ് ഔട്ട് ആയാ നീ? നീ എന്താണ് നീ ഉദ്ദേശിക്കുന്നത്?
എന്താണ് പറയാ.
അപ്പൊ ഞാൻ ആരെന്നറിയാമോ?
നിനക്ക് കാശ് തന്നാ പോരെടാ.
ഞാൻ ആരെന്നറിയാമോ?
നീ ആരാടാ നീ?
Special investigation officer.
സാറേ ഓടിക്കോ, പോലീസാണ് കേട്ടാ.
അവിടെ നില്ലേ, അവിടെ നില്ലേ. Kerala ത്തിലെ മാഫിയ നിരോധിച്ചാ, എന്നിട്ട് പിന്നെ ഇവിടെ വന്ന് നീ ഭിക്ഷാടനം നടത്തി ഒരു മാഫിയ ഉണ്ടാക്കി ഇവിടെ കിടന്ന് കുന്തളിക്കുകയാണല്ലേ?
ആ
മര്യാദയ്ക്ക് വന്ന് ജീപ്പ് കയറിക്കോ, ഇല്ലെങ്കിൽ നിന്റെ രണ്ട് മുട്ടുകാലും ഞാൻ തല്ലി ഓടിച്ച് ആ ചിരട്ട എടുത്ത് ഞാൻ കറിയും വെച്ചിട്ട് വീട്ടിൽ പോകും. ചെന്ന് ജീപ്പ് കയറാ.
ദേവദാറ് പൂത്ത്.